നമ്മളിതുവരെ മൂന്നാല് വൃത്തങ്ങൾ പരിശോധിക്കുകയുണ്ടായി. ശാലിനി, മാലിനി, മന്ദാക്രാന്ത, സ്രഗ്ധര. ഇവയ്ക്ക് പൊതുവായി ഉണ്ടായിരുന്ന ഒരു പ്രത്യേകത, ഒരു യതിക്ക് ശേഷം ഇതിൻ്റെ അവസാന ഭാഗം എപ്പോഴും താരരാ താരതാര എന്നാണ്. ഇപ്പോൾ ശാലിനിയാണേ താരാതാരാ താരരാ താരതാര പ്രത്യാദിഷ്ടാം കാമമക്കണ്വപുത്രി. മാലിനിയാണെങ്കിൽ തരതര തരതാര താരരാ താരതാര പരമപുരുഷശയ്യേ ഭാരതക്ഷോണിമൗലേ. മന്ദാക്രാന്ത താരാതാരാ തരരതരരാ താരരാ താരതാര ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം. സ്രഗ്ധര താരാരാ താരതാര തരതരതരര താരരാ താരതാര മിന്നും പൊന്നിൻ കിരീടം തരിവളകടകം കാഞ്ചി പൂഞ്ചേലമാല. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെ അവസാനത്തിൽ താരരാ താരതാര എന്ന് അവസാനിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇവയെ ഒന്നിച്ച് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇനി വേറൊരു വിഭാഗത്തിൽപ്പെടുന്ന ഒന്ന് രണ്ടെണ്ണം. അപ്പോൾ അതും അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് തോന്നുന്ന പല വൃത്തങ്ങളാണ്. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ള താളം ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിലെ ഒരു വൃത്തമാണ് ഇന്ദ്രവജ്ര. നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, കേളിന്ദ്രവജ്രയ്ക്ക് തതം ജഗംഗം. നമ്മൾ ആദ്യം പഠിക്കുന്ന സംസ്കൃത വർണ്ണവൃത്തങ്ങളിലൊന്നാണത്. അപ്പോൾ ഒരുപാട് ആളുകൾ വിചാരിച്ചിരിക്കുന്നത് ആ വൃത്തത്തിൻ്റെ പേര് കേളിന്ദ്രവജ്ര എന്നാണ്. കാരണം കേളിന്ദ്രവജ്രയ്ക്ക് തതം ജഗംഗം എന്നാണ് ലക്ഷണം. ശരിക്ക് കേൾ ഇന്ദ്രവജ്രയ്ക്ക് തതം ജഗംഗം എന്നാണ്. കേൾക്കുക, നീ കേൾക്കുക, ഇന്ദ്രവജ്രയുടെ ലക്ഷണം ഇതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സംസ്കൃത വർണ്ണവൃത്തങ്ങളുടെ ലക്ഷണവും അതിൻ്റെ ഒരു ഉദാഹരണമാണ്. അതായത് അതേ വൃത്തത്തിൽ തന്നെയാണ് അതിൻ്റെ ലക്ഷണവും എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇന്ദ്രവജ്രയിൽ തന്നെയാണ് അതിൻ്റെ ലക്ഷണം എഴുതിയിരിക്കുന്നത്, കേളിന്ദ്രവജ്രയ്ക്കു തതം ജഗംഗം. അത് ശരിയാകാൻ വേണ്ടിയാണ് ആദ്യം ഒരു കേൾ ചേർത്തിരിക്കുന്നത്. ആദ്യത്തെ അക്ഷരം ഗുരുവാവണം. അതുകൊണ്ട് കേൾ ഇന്ദ്രവജ്രയ്ക്ക് തതം ജഗംഗം. സംസ്കൃതത്തിൽ അത് സ്യാദിന്ദ്രവജ്ര, അങ്ങനെയാണ് ലക്ഷണം പോകുന്നത്. അതേസമയം അതിനോട് ഒരു ബന്ധമുള്ള മറ്റൊരു വൃത്തമാണ് ഉപേന്ദ്രവജ്ര. ആദ്യത്തെ അക്ഷരം ഒരു ഗുരുവിന് പോലെ ലഘുവായാൽ അതാണ് ഉപേന്ദ്രവജ്ര. അപ്പോൾ ഉപേന്ദ്രവജ്രയ്ക്ക് ഒരക്ഷരം, അതിന്റെ പേര് തന്നെ ഇന്ദ്രവജ്രയുമായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരക്ഷരം കൂടുതലുണ്ട്, അത് ലഘുവാണ്. അതുകൊണ്ട് അതിനിങ്ങനെ കേളെന്നൊന്നും ആദ്യം ചേർക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഉപേന്ദ്രവജ്രയ്ക്ക് ജതം ജഗംഗം. അപ്പോൾ അത് അതേ വൃത്തത്തിൽ തന്നെ അതിന്റെ ലക്ഷണവും വന്നു. അപ്പോൾ ഇന്ദ്രവജ്രയും ഉപേന്ദ്രവജ്രയും തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. ആദ്യത്തെ അക്ഷരം ഇന്ദ്രവജ്രയ്ക്ക് ഗുരുവാണ്, ഉപേന്ദ്രവജ്രയ്ക്ക് ലഘുവാണ്. അപ്പോൾ ഉദാഹരണമായി പറഞ്ഞാൽ കേട്ടീലയോ കിഞ്ചന വർത്തമാനം എന്ന് പറഞ്ഞാൽ അത് ഇന്ദ്രവജ്ര. കാര്യം കെ എന്നാണ് തുടങ്ങുന്നത്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം, അത് ഉപേന്ദ്രവജ്രയാണ്. കാരണം അത് തുടങ്ങുന്ന ചെ എന്ന ചെറിയ, അതായത് ലഘുവിലാണ് തുടങ്ങുന്നത്. ബാക്കിയുള്ള ഭാഗമെല്ലാം ഒന്ന് തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു ഇപ്പം തന്നെ ചെറുപ്പകാലങ്ങളിലുള്ള ശീലം എന്ന് ഉള്ളത് നമ്മളിപ്പോൾ ചെറുപ്പകാലങ്ങളിലുള്ള ശീലം എന്നാക്കിയാൽ അത് ഇന്ദ്രവജ്രയാവും, മറ്റേത് ഉപേന്ദ്രവജ്ര. അത്ര ആ ബാക്കിയെല്ലാം അത് തന്നെയാണ്. അപ്പോൾ ഇത് തമ്മിൽ ചേർത്ത് ധാരാളം ഉപയോഗിക്കാറുണ്ട്. കാര്യം ഇത് തമ്മിൽ ചെറിയൊരു വ്യത്യാസമുള്ളൂ, ആദ്യത്തെ അക്ഷരത്തിൽ ഉള്ള വ്യത്യാസമേ ഉള്ളൂ. അത് ഗുരുവോ ലഘുവോ എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ കാളിദാസ കൃതികളിലാണെങ്കിലും കുമാരസംഭവത്തിന്റെ ആദ്യം തുടങ്ങുന്നത് ഉപജാതിയിലാണ്. അസ്ത്യുത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ പൂർവാപരൗ തോയനിധീവ ഗാഹ്യ സ്ഥിത പൃഥിവ്യാ ഇവ മാനയദണ്ഡ. അതിൽ അസ്ത്യുത്തരസ്യാം ദിശി അത് ഇന്ദ്രവജ്രയാണ്. ഹിമാലയോ എന്നുള്ളത് ഉപേന്ദ്രവജ്രയാണ്. പൂർവാപരോ എന്നുള്ളത് ഇന്ദ്രവജ്ര, സ്ഥിത പൃഥിവ്യ ആ ഭാഗം ഉപേന്ദ്രവജ്ര. അപ്പം ഇന്ദ്രവജ്ര ഉപേന്ദ്രവജ്ര ഇന്ദ്രവജ്ര ഉപേന്ദ്രവജ്ര എന്നാണ് ആ ശ്ലോകത്തിന്റെ സ്ട്രക്ചർ. അപ്പം ഇങ്ങനെയുള്ള ആ മിക്സിനെ ഉപജാതി എന്നാണ് പറയുക. അപ്പോൾ ഉപജാതി എന്ന് പറഞ്ഞാൽ ഇതിന്റെ ലക്ഷണം അനുസരിച്ച് ഏത് വൃത്തം, ഏത് രണ്ട് സാദൃശ്യമുള്ള വൃത്തങ്ങൾ നമ്മൾ ചേർത്താലും അത് ഉപജാതിയാണ്. പക്ഷേ ഏറ്റവും പോപ്പുലറായത് ഇന്ദ്രവജ്രയും ഉപേന്ദ്രവജ്രയും ചേർന്ന ഉപജാതി തന്നെയാണ്. അതുകൊണ്ട് സാധാരണ ഉപജാതി എന്ന് പറയുമ്പോൾ ആളുകൾ ഉദ്ദേശിക്കുന്നത് അതാണ്. ഇന്ദ്രവംശ വംശസ്ഥം എന്നിവ ചേർത്ത് ഉപജാതി ഉപയോഗിച്ച് കണ്ടിട്ടുണ്ട്. ഇന്ദ്രവംശയെ പറ്റി വംശത്തെ പറ്റി പിന്നെ പറയാം. അത് ഇന്ദ്രവജ്ര ഉപേന്ദ്രവജ്രയും പോലെ തന്നെ ചെറിയൊരു വ്യത്യാസത്തിലുള്ള രണ്ട് വൃത്തങ്ങളാണ്.
അപ്പോൾ ഇപ്പം തന്നെ വേറെ വേറെ വിധത്തിലത് കലർത്താം. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം, കാരസ്കരത്തിൻ കുരുപാലിലിട്ടാൽ കാലാന്തരെ കയ്പു ശമിപ്പതുണ്ടോ. അപ്പോൾ ചെറുപ്പകാലങ്ങളിൽ അതും മറക്കുമോ മാനുഷനുള്ള, അത് രണ്ടും ലഘുവിലാണ് തുടങ്ങുന്നത്. അത് രണ്ടും ഉപേന്ദ്രവജ്രയാണ്. കാരസ്കരത്തിൻ കുരുപാലിലിട്ടാൽ കാലാന്തരെ കയ്പു ശമിപ്പതുണ്ടോ, അത് രണ്ടും ഇന്ദ്രവജ്രയുമാണ്, ലഘു ഗുരുവിൽ തുടങ്ങുന്നുണ്ട്. ഇതെങ്ങനെ വേണമെങ്കിലും മിക്സ് ചെയ്യാം. തന്നെ ARൻ്റെ കുമാരസംഭവ തർജ്ജമ ചെയ്യുന്ന ഒരു ശ്ലോകം, വിൺഗംഗയിൽ നിന്നു പറിച്ചുണക്കി കോർത്തോരു തണ്ടാർമണിമാലയപ്പോൾ ഓമൽക്കരത്തിങ്കലെടുത്തു ഗൗരി തപസ്വിയാം ദേവനു കാഴ്ച വച്ചാൾ. ഇതിലെ ആദ്യത്തെ മൂന്ന് വരി ഇന്ദ്രവജ്രയാണ്. വിൺഗംഗ, കോർത്തോരു, ഓമൽക്കരത്തിൽ, ഇത് മൂന്നും ഗുരുവിലാണ് തുടങ്ങുന്നത്. അവസാനത്തെ തപസ്വിയാം ദേവനു കാഴ്ച വെച്ചാൾ എന്ന് പറയുന്നിടത്ത് അത് ഉപേന്ദ്രവജ്രാണ്, ലഘുവിലാണ് തുടങ്ങുന്നത്. അപ്പം ഇങ്ങനെ ഇവ തമ്മിൽ എങ്ങനെ വേണമെങ്കിലും മിക്സ് ചെയ്ത് ഉപജാതി ഉണ്ടാക്കാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഉപജാതി മറ്റു വൃത്തങ്ങൾ കലർത്തി ഉണ്ടാക്കാം. ശരിക്കും ഇതൊരു വലിയ വളരെ പഴയ വൃത്തമാണ്. നമ്മുടെ ആദ്യത്തെ വൃത്തം, ഒരു പദ്യത്തിലുണ്ടായ ആദ്യത്തെ വൃത്തം എന്ന് പറയുന്നത് അനുഷ്ടുപ്പാണെന്നാണ് ഒരു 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 സങ്കല്പം. അതായത് രാമായണം എഴുതാൻ നിദാനമായ മാനിഷാദ പ്രതിഷ്ഠാം ത്വം അഗമ ശാശ്വതീ സമാ യത് ക്രൗഞ്ചമിഥുനാദേഹമവധി കാമമോഹിതം, ഈ ശ്ലോകം അനുഷ്ടുപ്പാണ്. അത് എട്ടക്ഷരം വീതം ഒരു വരിയിലുള്ള ഒരു വൃത്തമാണ് അനുഷ്ടുപ്പ്. ഇപ്പോൾ എട്ടക്ഷരം എന്ന് പറഞ്ഞാൽ എട്ടക്ഷരം ആയാൽ അനുഷ്ടുപ്പാവില്ല. അനുഷ്ടുപ്പെന്നുള്ള ഛന്ദസ്സിന് എട്ടക്ഷരം മതി. പക്ഷേ അനുഷ്ടുപ്പെന്ന് നമ്മൾ പറയുന്ന വൃത്തത്തിന് എട്ടക്ഷരം എങ്ങനെയെങ്കിലും എഴുതിയാൽ അനുഷ്ടുപ്പാവില്ല. അനുഷ്ടുപ്പിൻ്റെ അല്പം അല്പം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലക്ഷണമാണ്. അനുഷ്ടുപ്പിനെ പറ്റി പിന്നീട് ഒരിക്കൽ പറയാം. പക്ഷേ അനുഷ്ടുപ്പിനോടൊപ്പം, അനുഷ്ടുപ്പാണ് രാമായണത്തിലും മഹാഭാരതത്തിലും ഒക്കെ ഏറ്റവും അധികമുള്ള വൃത്തം. അപ്പോൾ അതോടൊപ്പം തന്നെ പോപ്പുലറായിട്ടുള്ള ഒരു വൃത്തമാണ് ഈ ഉപജാതി. ഇപ്പം മഹാഭാരതത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഉപജാതികൾ കാണാം. ഈ ഇന്ദ്രവജ്ര, ഉപേന്ദ്രവജ്ര, അവയോട് തന്നെ ഇന്ദ്രവംശം, ഇന്ദ്രവംശ, വംശസ്ഥം, മാലിനി, മാലിനിയല്ല, മാലിനി ഉണ്ടാവില്ല, ശാലിനി, ഇങ്ങനെ പല വൃത്തങ്ങളും ചേർത്തുള്ള ഉപജാതി മഹാഭാരതത്തിൽ ധാരാളമായി കാണാൻ പറ്റും. പക്ഷെ പിൽക്കാലത്ത് ഇന്ദ്രവജ്രയും ഉപേന്ദ്രവജ്രയും ചേർന്ന ഉപജാതി അത്ര പ്രശസ്തമായിട്ട് കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ നമ്മൾ ഇന്ദ്രവജ്ര ഇപ്പോൾ പറഞ്ഞു താരാര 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 താര, അല്ലെങ്കിൽ താരാരരാ താര തരാര താര. ഈ താരാരരാ താര എന്നുള്ളതിൻ്റെ ആ താരാരരാ കഴിഞ്ഞിട്ട് ഒരു 3 ലഘുവും കൂടി ഇടുന്നിരിക്കുക. താരാരരാ തരര താരര താര താര. ഇങ്ങനെ പറഞ്ഞാൽ ഈ വൃത്തത്തിനെയാണ് വസന്തതിലകം എന്ന് പറയുക. കേട്ടീലയോ കിഞ്ചന വർത്തമാനം എന്ന വരിയിൽ കേട്ടീലയോ സപതി കിഞ്ചന വർത്തമാനം എന്നാക്കിയാൽ അത് വസന്തതിലകമായി. അപ്പം ഇന്ദ്രവജ്രയുടെ അതേ സ്ട്രക്ചർ തന്നെയാണ് വസന്തതിലകത്തിന്. മൂന്നക്ഷരം ഇടയ്ക്ക് വരുന്നതേ ഉള്ളൂ. ഈ വസന്തതിലകം വളരെ വളരെയധികം പോപ്പുലറായിട്ടുള്ള ഒരു വൃത്തമാണ്. ശ്രീവെങ്കടാചലപതേ തവ സുപ്രഭാതം വസന്തതിലകമാണ്. ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായകോമേ അദ്ദേവനപ്സപതി പാർത്തു വിയർത്തുകൊണ്ട് ഹാജന്യസീംനി പലയോധഗണത്തെയൊറ്റയ്ക്ക്. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു വളരെ പോപ്പുലറായിട്ടുള്ള ഒരു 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 വൃത്തമാണ് വസന്തതിലകം. അപ്പം അത് ഇപ്പോൾ ഇന്ദ്രവജ്രയും വസന്തതിലകത്തെ പറ്റി പറയുമ്പോൾ വളരെ പോപ്പുലറാണെന്ന് ഞാൻ പറഞ്ഞു. എന്തുകൊണ്ട് ചില വൃത്തങ്ങൾ കൂടുതൽ പോപ്പുലർ ആകുന്നെന്ന് ചോദിച്ചാൽ രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ടത് കേൾക്കാനുള്ള സുഖം. ഹാജന്യസീംനി ബലയോധഗണത്തെയൊറ്റയ്ക്കോജസ്സുകൊണ്ടു വിമതിച്ച യുവാവു തന്നെ വ്യാജപ്പയറ്റിൽ വിജയിച്ചരുളുന്ന ദൈത്യരാജന്നെഴും സചിവപുങ്കവ മംഗളം തേ എന്ന വസന്തതിലക വൃത്തത്തിലുള്ള ഒരു ശ്ലോകം കേൾക്കാനൊരു സുഖമുണ്ട്. അതൊന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, അത് എഴുതുന്ന കവികൾക്ക് തനിക്ക് തൻ്റെ ഉള്ളിലുള്ള ഒരു ആശയം ഒരു ശ്ലോകത്തിലാക്കണമെങ്കിൽ അതിനുപയോഗിക്കുന്ന വാക്കുകൾ അതിനകത്ത് ഉൾക്കൊള്ളാൻ കഴിയണം. അപ്പോൾ ഈ വസന്തതിലകം പോലെയുള്ള വൃത്തങ്ങൾ, വസന്തതിലകം, ശാർദൂല വിക്രീഡിതം, സ്രഗ്ധര, ഇവയെപ്പോലുള്ള ഇവർക്കൊക്കെയുള്ള ഒരു പ്രത്യേകത ഈ ലഘുവിൻ്റെയും ഗുരുവിൻ്റെയും എല്ലാ കോമ്പിനേഷനുകളും, അതായത് ഒരു ലഘു കഴിഞ്ഞ് രണ്ട് ഗുരു, അല്ലെങ്കിൽ ഒരു ഗുരു കഴിഞ്ഞ് രണ്ട് ലഘു, അല്ലെങ്കിൽ രണ്ട് ലഘു രണ്ട് ഗുരു, ഇങ്ങനെയുള്ള മിക്കവാറും എല്ലാ വാക്കുകളെ ഉൾപ്പെടുത്താൻ തക്കവണ്ണമുള്ള കോമ്പിനേഷനുകൾ ഇവയിൽ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഒരു മഹാകാവ്യത്തിലെ ഒരു സർഗമാണ് എഴുതേണ്ടത്. അതിനകത്ത് കുറേ കഥകൾ എഴുതാനുണ്ട്, കുറേ കാര്യങ്ങൾ എഴുതാനുണ്ട്, കുറേ പേരുകളുണ്ടാവും. ഇവയൊക്കെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്ന ഒരു വൃത്തത്തിലെ അത് എഴുതാൻ പറ്റുള്ളൂ. ഇപ്പം ചില വൃത്തങ്ങളിൽ അത് പറ്റില്ല. ഒരു ഉദാഹരണമാണ് പഞ്ചചാമരം. പഞ്ചചാമരം വളരെ പോപ്പുലർ, വളരെ പ്രസിദ്ധ വൃത്തമാണ്.
ജടാകടാഹ സംഭ്രമ ഭ്രമം നിലിംബ നിർଝരീ വിലോല വീചി വല്ലരീ വിരാജമാനമൂർധനി. ബാഹുബലി സിനിമയിൽ കേട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ തന്നെ രാവണൻ എഴുതിയെന്ന് പറയുന്ന ഒരു സ്തോത്രമുണ്ട്. അതുപോലെ സിസ്റ്റർ മേരി മെനിഞ്ച ഒരു വലിയ കവിത തന്നെ എഴുതിയിട്ടുണ്ട് പഞ്ചചാമരത്തിൽ. ഒരു പക്ഷേ പഞ്ചചാമരത്തിൽ മലയാളത്തിലെ ഒരു വലിയ കവിത എഴുതുന്ന ആദ്യത്തെ ആളാണ് സിസ്റ്റർ മേരി മെനിഞ്ച. ഒന്നല്ല, പല കവിതകൾ എഴുതിയിട്ടുണ്ട് ആ വൃത്തത്തിൽ. സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള ദിവ്യരും, അത് ഒന്നാണ്. അതുപോലെ അരിക്കകത്തു കൈവിരൽ പിടിച്ചു വച്ചൊരക്ഷരം വരച്ച നാൾ തുടങ്ങി എൻ്റെ മേൽഗതിക്കു വാഞ്ചയാ. ഇത് ഒരുപാട് സ്തോത്രങ്ങളിലുള്ളതാണ്. ഈ ജടാകടാഹം മാത്രമല്ല. കൃതാന്തബന്ധബന്ധനൈകകൃന്ദനം മുരാന്തകം നിതാന്തഭാസുരം വരം വരേണ്യമീശ്വരം ഹരി. അപ്പൊ ഇതെങ്ങനെ ഈ വൃത്തം നോക്കിക്കഴിഞ്ഞാൽ ഒരു ലഘു ഒരു ഗുരു, ഒരു ലഘു ഒരു ഗുരു, അങ്ങനെ 16 അക്ഷരം ഒരു വരിയിൽ. അതാണ് പഞ്ചചാമരം. അതിൻ്റെ ലക്ഷണം നോക്കിക്കഴിഞ്ഞാൽ ജരം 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 ജഗം നിരന്നു പഞ്ചചാമരം എന്നൊക്കെ കാണാം. ജാര. പക്ഷെ അത് ലഘുഗുരു ലഘുഗുരു എന്നാണ്. ശരിക്കും അതിന് ലഗം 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 നിരന്നു 10 6 പഞ്ചചാമരം എന്നൊരു ലക്ഷണം കൂടെ ഉണ്ട് ആ ഒരു രീതിയിൽ പറയുന്നത്. ഇപ്പം നോക്കിയാൽ ജടാകടാഹ സംഭ്രമ ഭ്രമം നിലിംബ നിർଝരി, അങ്ങനെയാണത്. ലഘു ഗുരു ലഘു ഗുരു ലഘു ഗുരു ലഘു ഗുരു. നല്ല വൃത്തമാണ്, കേൾക്കാൻ രസമുണ്ട്. പക്ഷേ രണ്ടു ലഘു അടുത്തുള്ള ഒരു വാക്ക് നളിനി എന്ന് അതിനകത്ത് എഴുതാൻ പറ്റില്ല. ഇനി രണ്ടു ഗുരു അടുത്തുള്ളത് എഴുതാൻ പറ്റില്ല. പോയല്ലോ എന്ന് എഴുതാൻ പറ്റില്ല. പോയിട്ട് എന്ന് പോലും എഴുതാൻ പറ്റില്ല. അപ്പോൾ ഓൾട്ടർനേറ്റായിട്ട് ലഘുവും ഗുരുവും വരുന്ന വാക്കുകൾ മാത്രമേ പഞ്ചചാമരത്തിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു വലിയൊരു റെസ്ട്രിക്ഷനാണ്. അപ്പോൾ ഒരു വലിയ കവിതയൊക്കെ പഞ്ചചാമരത്തിൽ എഴുതണമെന്ന് വരുമ്പോൾ അതിനകത്ത് ഉപയോഗിക്കുന്ന പേരുകളും അതിനകത്ത് ഉപയോഗിക്കുന്ന വാക്കുകളും ഒക്കെ നമുക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, കുറച്ച് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതേസമയം ഈ ശാർദൂല വിക്രീഡിതമോ അല്ലെങ്കിൽ വസന്തതിലകമോ അതൊക്കെ കൂടുതൽ പോപ്പുലർ ആകാനുള്ള ഒരു കാരണം മിക്കവാറും എല്ലാ വാക്കുകളും, ചെറിയ എല്ലാ വാക്കുകളും അതിലെവിടെങ്കിലുമൊക്കെ ഘടിപ്പിക്കാൻ പറ്റും. അപ്പോൾ അതാണ് അത് പോപ്പുലർ ആകാൻ മറ്റൊരു കാരണം. ചൊല്ലിക്കേൾക്കാനുള്ള സുഖം തന്നെയല്ല. ഇപ്പോൾ ഇത് പഞ്ചചാമരമാണെങ്കിലും കേൾക്കാൻ നല്ല സുഖമുള്ള വൃത്തമാണ്. പിന്നെ മൂന്നാമത് അതിന് പല വിധത്തിലുള്ള ഭാവങ്ങൾക്കും പറ്റിയ വൃത്തമാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ വൃത്തം, എന്താണ് ഭാവം എന്ന് ചോദിച്ചാൽ, ചില വൃത്തങ്ങൾ ചില ഭാവങ്ങളെ ധ്വനിപ്പിക്കാൻ നല്ലതാണെന്ന് പൊതുവേ ഒരു അഭിപ്രായമുണ്ട്. ഉദാഹരണമായിട്ട് വിലാപകാവ്യങ്ങൾ എഴുതുന്നതെല്ലാം വിയോഗിനിയിലാണ്. മണിയേഴു കഴിഞ്ഞു മോശമിപ്പണി പാൽക്കഞ്ഞി തണുത്തു ചീത്തയായി എന്നാണ് ഉമാ കേരളത്തിലെ ഉമയമ്മ റാണി കുട്ടികളെ കാണാതായപ്പോൾ വിലപിക്കുന്നത്. ഇപ്പോൾ വിലാപം എവിടെ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ വിലാപം മാത്രമല്ല, അല്പ ദുഃഖഛായയുള്ള പല കാവ്യങ്ങളും വിയോഗിനിയിലാണ് എഴുതുക. മറ്റേ ചിന്താവിഷ്ടയായ സീത ഉദാഹരണത്തിന്, മുടിയിൽ കൊതി ചേർത്തു പുത്രരജ്ജടിയാക്കും ചിലർ തത്കുമാരരോ മടിവിട്ടു മഹാവനത്തിലും വെടിയും ദോഹതമാർന്ന പത്നിയെ. വിയോഗിനെ പറ്റി ഞാനിതുവരെ പറഞ്ഞില്ല, വിയോഗിനെ പറ്റി പിന്നീട് പറയാം. എങ്കിലും ഞാനത് വിലാപകാവ്യങ്ങൾക്ക് സാധാരണയായി ഉപയോഗിക്കുന്ന ഒരു വൃത്തമാണെന്ന് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ ഒരു യുദ്ധം അല്ലെങ്കിൽ വീരരസം നിറഞ്ഞു നിൽക്കുന്ന ശ്ലോകങ്ങൾ എഴുതാൻ അങ്ങനെ ഭുജംഗപ്രയാതം അതിനൊരു ഉദാഹരണമാണ്. ടട ട ടട ട ടട ട ടട ട, ഇതാണ് ഭുജംഗപ്രയാതം. 4 യാ. ഉദാഹരണമായിട്ട് പന്തളം കേരളവർമ്മയുടെ ഭീമനും ദുശാസനും തമ്മിലുള്ള യുദ്ധത്തിന് മുമ്പ് ഭീമൻ വന്ന് യുദ്ധത്തിന് തയ്യാറെടുക്കുന്ന ഒരു ശ്ലോകമുണ്ട്. ഉടുത്തുള്ള പട്ടൊന്നു മേൽപോട്ടൊതുക്കി തിടുക്കന്നരക്കെട്ടു ധൃഷ്ടം മുറുക്കി മിടുക്കോടിടങ്കൈ മടക്കിയിട്ടു മുട്ടിൽ കടുക്കുന്ന കോപത്തൊടഞ്ഞൊന്നടിച്ചു. മുട്ടിലടിച്ച അടിയുടെ ശബ്ദമാണ്. അപ്പം അത് അങ്ങോട്ട് ആ ഒരു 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 യുദ്ധത്തിൻ്റെ പ്രതീതി ലഭിക്കാൻ ആ വൃത്തത്തിന് വളരെയധികം ഒരു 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 പങ്കുണ്ട്. അതുപോലെ കാളിയമർദ്ദനം പറ്റി കാളിയമർദ്ദനത്തിന് വർണ്ണിക്കാൻ വേണ്ടി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി ഉപയോഗിച്ചിരിക്കുന്ന വൃത്തം തോടകമാണ്. അധദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത പ്രഭിനോദരധാരി നിനാദഭരൈ. അതായത് കാളിയൻ്റെ പുറത്ത് നിന്ന് നൃത്തം ചെയ്യുന്ന ഒരു പ്രതീതി ഉണ്ടാവും. അത് പിന്നീട് സുഗതകുമാരി ഝണൽ ഝണൽ ഝണനാഥമുതിർത്തും അത് വേറൊരു വൃത്തത്തിൽ ഏതാണ്ട് അതേ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഏതാണ് നമ്മൾ ഉപയോഗിക്കുക, വൃത്തം ഉപയോഗിക്കുക, അതിന് പല ഭാവങ്ങളും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം മുദ്രാവാക്യം തന്നെ നമ്മളിപ്പം പറയാറുണ്ടല്ലോ, എണ്ണാമെങ്കിൽ എണ്ണിക്കോ പിന്നെ കള്ളം പറയരുത്. ആ ഒരു താളത്തിന്, അത് ശരിക്കും പറഞ്ഞാൽ തരംഗിണിയാണ്. അതിന് ആ മുദ്രാവാക്യം വേറൊരു വൃത്തത്തിൽ പറഞ്ഞാൽ ചിലപ്പോൾ അത്രയ്ക്ക് എഫക്റ്റ് ഉണ്ടാവില്ല. അപ്പം ചില വൃത്തങ്ങൾ ചില കാര്യങ്ങളെ, ചില വികാരങ്ങളെ, ചില ഭാവങ്ങളെ, ചില രസങ്ങളെ കൂടുതൽ നന്നായി പ്രകടിപ്പിക്കും. തന്നെ രഥോദ്ധത ശൃംഗാരത്തിന് വളരെ നല്ലതെന്ന് പറയാറുണ്ട്. രഥോദ്ധത മറ്റേ കാളിദാസൻ തൊട്ടുള്ള ആളുകൾ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതേസമയം ശിഖരിണിയിലാരും ശൃംഗാരം എഴുതാറില്ല. ശിഖരിണി പിന്നെയും മുമ്പേ പറഞ്ഞ ഭുജംഗപ്രയാതം പോലെയുള്ള ഉപയോഗത്തിനാണ് ശിഖരിണി ഉപയോഗിക്കാറുള്ളത്. ഞാൻ ഇതുവരെ രഥോദ്ധതയും ശിഖരിണിയൊന്നും പറഞ്ഞിട്ടില്ല. നേരത്തെ കുറേ എണ്ണത്തിൻ്റെ കാര്യം പറയുകയാണ്, പിന്നീട് അതിനെപ്പറ്റി പറയാം. പക്ഷെ വസന്തതിലകത്തിൻ്റെ ഒരു പ്രത്യേകത അത് ഈ പറഞ്ഞ വീരരസം പറയുകയാണെങ്കിൽ, ഇപ്പം മുമ്പേ പറഞ്ഞ വ്യാജപ്പയറ്റിൽ വിജയിച്ചരുളുന്ന ദൈത്യരാജനെഴും സജീവപുങ്കവ മംഗളം തേ എന്ന പോലെ തരത്തിലുള്ള വീരരസം നിറഞ്ഞു നിൽക്കുന്ന ശ്ലോകങ്ങളും, കണ്ടാൽ ശരിക്ക് കടലിൻ മകൾ നാവിളക്കിക്കൊണ്ടാൽ സരസ്വതി കൃപാണിയെടുത്തു നിന്നാൽ വണ്ടാരണിക്കുഴലി ദുർഗ എന്ന മട്ടിലുള്ള വർണ്ണനകളും, അതുപോലെ സ്തോത്രങ്ങളും മുമ്പേ പറഞ്ഞ പോലെ തക്കത്തിൽ വന്നു യമദൂതർ പിടിച്ചു കെട്ടിവക്കം നടത്തി നരകത്തിടും ദശായാം, ഇതൊക്കെ വളരെ നല്ല ഒതുക്കത്തോടുകൂടി, വാക്കുകൾ ഒതുക്കത്തോടുകൂടി എഴുതാൻ പറ്റിയ വൃത്തമാണ് വസന്തതിലകം. ഇന്ദ്രവജ്ര ഇത് തന്നെ. അപ്പോൾ ഇത് പോപ്പുലർ ആകാനുള്ള ഒരു കാരണം അതാണ്. അപ്പോൾ അതിന് അതിൻ്റെ ആ ഘടനയ്ക്ക് ഒരു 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 പങ്കുണ്ട്. താരാരതാരതര താരാരരാതരര. അപ്പം ഈ താരാരരാതരര എന്ന് പറയുന്ന ആ ഭാഗം ഇവിടെ ഈ വസന്തതിലകത്തിൽ മാത്രമല്ല വരുന്നത്. ഇത് ഒരു 3 തവണ ഉപയോഗിച്ചാൽ താരാരരാതരര താരാരരാതരര താരാരരാതരര, ആ വൃത്തത്തിനെ മത്തേഭം എന്നാണ് പറയുക. മത്തേഭം അങ്ങനെ വളരെ പോപ്പുലർ അല്ല. പക്ഷെ മത്തേഭം സാധാരണ ഉപയോഗിക്കുന്നത് ദ്വാദശപ്രാസം എന്ന് വിളിക്കുന്ന ഒരുതരം പ്രാസം കാണിക്കാൻ വേണ്ടിയാണ്. ശങ്കരാചാര്യരുടെ ഒരു ദേവീസ്തവമുണ്ട്. ചേടീഭവൻ നിഖില ഘാടീകദംബ തരുവാടീഷു നാഗി പടലി, അങ്ങനെ അങ്ങനെ പോകും. അങ്ങനത്തെ 9 ശ്ലോകങ്ങളുണ്ടെന്ന് തോന്നുന്നു. പിന്നെ കൂലാദിഗാമി ഭയതൂലാവലി ജ്വലനകീലാ നിജസ്തുതി വിധൗ, നമ്മുടെ ശ്രീനാരായണ ഗുരു എഴുതിയിട്ടുണ്ട്. അതിൽ അതുപോലെയുള്ള ചിലത് മേലായ മൂലമതിയാലാവൃതം ജനനി നീലാസ്യമാടി വിടുമീ. അതുപോലെ സ്വാതിരുനാൾ എഴുതിയിട്ടുണ്ട് ഗംഗാധരാധൃതമസങ്കാശയാംബുരുഹ ഭൃംഗായിതം ദിതിഭുജാം. അപ്പം സത്യം പറഞ്ഞാൽ ഈ ദ്വാദശപ്രാസം എന്ന് പറഞ്ഞാൽ ഒരു വരിയിൽ മൂന്നിടത്ത് ആവർത്തിക്കും. ചേടീ ഭവൻ നിഖില ഘാടീക കദംബതരുവാടീഷു നാഗിപടലി, അങ്ങനെ 4 വരിയും കൂടെ ആകുമ്പോൾ അത് 12 തവണയാവും. അതുകൊണ്ടാണ് ദ്വാദശപ്രാസം എന്ന് പറയുന്നത്. അങ്ങനെ പല പ്രാസങ്ങളുണ്ട്, ദ്വാദശപ്രാസം, ഷോഡശപ്രാസം. അപ്പോൾ ഈ ദ്വാദശപ്രാസത്തിലെ ഞാനിതുവരെ മത്തേഭം കണ്ടിട്ടുള്ളൂ. വളരെ ചുരുക്കമായിട്ടേ ആളുകൾ ഈ പ്രാസം ഇല്ലാതെ എഴുതാറുള്ളൂ. അപ്പോൾ ഈ പ്രാസം കാണിക്കാൻ വേണ്ടിയുള്ള ഒരു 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 വൃത്തമാണത്. കാര്യം അതിൻ്റെ ആ സ്ട്രക്ചർ തന്നെ എങ്ങനെയാണ്? താരാര താരതര താരാര താരതര താരാര തരരര. അതിൻ്റെ ലക്ഷണത്തിലും ഷോഡശപ്രാസം ഉണ്ടെന്നാണ്, അല്ല ദ്വാദശപ്രാസം ഉണ്ടെന്നുള്ളതാണ് വളരെ രസകരം. അതിൻ്റെ ലക്ഷണം AR Rajarajavarma വൃത്തമഞ്ജരി കൊടുത്തിരിക്കുന്നത് മത്തേഭസജ്ഞമിഹ വൃത്തം ധരിക്കതഭയത്തോട് ജംസരനഗം എന്നാണ്. മത്തേഭസജ്ഞമിഹ വൃത്തം ധരിക്കതഭയത്തോട്, അവിടെ ഉണ്ട് പ്രാസം. അപ്പം അതൊരു പ്രാസവൃത്തമാണ്. പക്ഷേ അത് വളരെ കേൾക്കാൻ വളരെ രസമുള്ളതുമാണ്. 22 അക്ഷരമുണ്ട് ഒരു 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 വരിയിൽ. അപ്പം അത്രയും വലിയ അത് ഒരു സാധാരണ ശ്ലോകങ്ങൾക്ക് എഴുതാനും പൊതുവെ അങ്ങനെ എഴുതാറില്ല. പിന്നെ വേറൊരു ഇതുള്ളത് മുമ്പത്തെ വസന്തതിലകം പോലെ അല്ലത്. ഈ താരാരതാരതര മാത്രമേ ഉള്ളൂ എൻ്റെ. അപ്പം താരാരതാരതയിൽ ഒതുങ്ങുന്ന വാക്കുകൾ മാത്രമേ അതിനകത്ത് ഉപയോഗിക്കാനും പറ്റുള്ളൂ. പക്ഷെ എങ്കിലും ആ താരാരതാരതര എന്നുള്ള ആ ഒരു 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 സ്ട്രക്ചറിനുള്ള ആ ഭംഗിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് വൃത്തങ്ങളിൽ മാത്രമല്ല, ഇപ്പോൾ 26 അക്ഷരം വരെയുള്ള പദ്യങ്ങളെയാണ് നമ്മൾ വൃത്തങ്ങൾ എന്ന് പറയുന്നത്. അത് ഒരു വരിയിൽ 26 അക്ഷരം വരെയുള്ള, അതിന് കൂടി അതിനെ ദണ്ഡകം എന്ന് പറയാം. ഇപ്പോൾ കഥകളിയിൽ ഇടയ്ക്ക് കഥകളി പദങ്ങളുടെ ഇടയ്ക്ക് ശ്ലോകങ്ങളെ പോലെ തന്നെ ദണ്ഡകങ്ങളുണ്ട്. വേറെ പല ഇപ്പോൾ ശ്യാമളാ ദണ്ഡകം എന്നൊക്കെ പറഞ്ഞ പോലുള്ള ദണ്ഡകങ്ങളുണ്ട്. ഇങ്ങനെ നീണ്ട് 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 നിൽക്കാതെ പോകുന്ന തരത്തിലുള്ള. അപ്പോൾ അതിൽ വളരെ പോപ്പുലറായിട്ടുള്ള ഒരു കഥകളിയിൽ സാധാരണ കാണുന്ന, ആട്ടക്കഥകളി സാധാരണ കാണുന്ന ഒരു ദണ്ഡകമാണ് ഇക്ഷുദണ്ഡിക. ഇക്ഷുദണ്ഡിക എന്നുള്ളത് എനിക്ക് തോന്നുന്നു AR കൊടുത്ത പേരാണ്.
അപ്പം AR അതിനൊരു വല്ലാത്ത ഒരു ലക്ഷണവും കൊടുത്തിട്ടുണ്ട്, തഫലങ്ങൾ മൂന്നൊരു ഗാന്ധമാദിമെന്ന് മറ്റോ. അത് ശരിയല്ല, അത് വളരെ ബുദ്ധിമുട്ടി പുള്ളി ഒരു ലക്ഷണം കൊടുത്തതാണ്. ഈ സൂതസുതനോട് മണിനികേതമതില അതിലൊന്നും ആ ലക്ഷണം ശരിയാവുന്നില്ല. അതിലും ഈ താരാരതാരതര കാണാം നമുക്ക്. ഒരു ഉദാഹരണം പറഞ്ഞാൽ അതിനകത്തെ ഒരു വരി കീചകവധം ആട്ടക്കഥയിലുള്ളതാണ്, ഇരയിമ്മൻ തമ്പിയുടെ. ക്ഷോണീന്ദ്രപത്നിയുടെ വാണീം നിശമ്യ പുനരേണീ വിലോചന നടുങ്ങി മിഴിയിണ കലങ്ങി വിവശതയിൽ മുങ്ങി പല തടവും അതിനു പുനരവളോടു പറഞ്ഞളവു പരുഷമൊഴി കേട്ടുടനടങ്ങി. അത് ശരിക്ക് ഈ ഇക്ഷുദണ്ഡികയായിട്ട് അതിനെ പറയുന്നതിനേക്കാൾ അതിൻ്റെ ആ താളം നോക്കി അതിൻ്റെ മാത്രകൾ നോക്കി അതിൻ്റെ ലക്ഷണം പറയുകയാണ് ഒന്നുകൂടി നല്ലത്. അത് നമുക്ക് അതിനെപ്പറ്റി നമുക്ക് പിന്നീട് പറയാം. പക്ഷെ ഇവിടെ നോക്കിയാൽ ആ താരാരതാരതര അത് മൂന്ന് തവണ വരുന്നുണ്ട് അവിടെ. ക്ഷോണീന്ദ്രപത്നിയുടെ വാണീം നിശമ്യ പുനർ ഏണീ വിലോചന നടുങ്ങി. സത്യം പറഞ്ഞാൽ അത്രയും ഭാഗം മത്തേഭമാണ്. ചേടീഭവന്നിഖില ഘാടീകദമ്പതരുവാടീഷു നാഗിപടലി, അത് തന്നെയാണ് ക്ഷോണീന്ദ്രപത്നിയുടെ വാണീം നിശമ്യ പുനരേണീ വിലോചന നടുങ്ങി എന്ന് പറയുന്നത്. അതിനുശേഷം ബാക്കിയുള്ളതും കൂടെ ചേർത്താണ് അതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനിതിവിടെ പറയാൻ കാരണം ഇതൊരു ആരും പഠിക്കുന്ന ഒരു വൃത്തം അല്ലെങ്കിൽ പോലും അതിലുള്ള താളം ഈ താരാരതാരതര തന്നെയാണ്. അപ്പോൾ ഇവ കേൾക്കാൻ ഇമ്പമുള്ള ഇങ്ങനെ പല പലതരത്തിലുള്ള പാറ്റേണുകൾ നിങ്ങൾ വീണ്ടും വീണ്ടും പല വൃത്തങ്ങളിൽ ഇങ്ങനെ കേൾക്കാൻ പറ്റും. അത് നമ്മളുടെ സാദൃശ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവയെല്ലാം ഒരേ വിഭാഗത്തിൽപ്പെടുന്ന ഒരേ കുടുംബത്തിൽപ്പെടുന്നവയാണെന്ന് മനസ്സിലാക്കാം. അപ്പം നമ്മൾ ഇന്ന് നോക്കിയത് ഇന്ദ്രവജ്ര, ഉപേന്ദ്രവജ്ര, വസന്തതിലകം, മത്തേഭം, പിന്നെ ഇക്ഷുദണ്ഡിക, ഇവയാണ് നോക്കിയത്. ഇനി അടുത്ത എപ്പിസോഡിൽ നമുക്ക് മറ്റു ചില രസകരമായ വൃത്തങ്ങളെപ്പറ്റി പഠിക്കാം.